ഭാഗ്യ ജാതകം. രചന aysha akbar. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നിലാവെളിച്ചത്തിൽ ആ കണ്ണുകളിലെ നീർമുത്തുകൾ അവന് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇത്രമാത്രം ചേർത്ത് പിടിക്കാൻ ഞാൻ എന്താ നിങ്ങൾക്ക് വേണ്ടി ചെയ്തെന്ന്? ഞാൻ ആരാ നിങ്ങൾക്ക്? ആരുടെയൊക്കെയോ നിർബന്ധത്താൽ കല്യാണപ്പന്തലിൽ വെച്ചൊരു താലി കെട്ടിക്കൊണ്ടാണോ? ഉള്ളിലെ നോവിനോടൊപ്പം അവളുടെ മനസ്സിൽ അവനായുള്ള സ്ഥാനം കൂടി അവൾ പങ്കുവെക്കുന്ന പോലെ അവന് തോന്നി. അത്രത്തോളം ഹൃദയത്തോട് അവൾ അടുത്ത പോലെ. അവൻ പതിയെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. വാ, എഴുന്നേൽക്ക്. കൈ അവൾക്ക് നേരെ നീട്ടി. അത്രത്തോളം ആത്മാർത്ഥമായ ചോദ്യത്തിനുള്ള ഉത്തരത്തിന് പകരം അവൻ എഴുന്നേൽക്കാൻ പറഞ്ഞുകൊണ്ട് തന്നെ അവൾ അവനെ നോക്കി നിന്നു. അവൻ അവളുടെ കൈകൾ പിടിച്ച് എഴുന്നേൽപ്പിച്ച് മുറിയിലേക്ക് നടന്നു. അവളിൽ നിന്ന് മറച്ച് സൂക്ഷിച്ചു വെച്ച ആ കടലാസ് കഷ്ണങ്ങൾ അവൻ കൈകളിലേക്ക് എടുത്തു. അപ്പോഴും ഇതെന്തെന്ന ചോദ്യം അവളുടെ മുഖത്ത് നിറഞ്ഞു നിന്നു. അവനത് അവൾക്ക് നേരെ നീട്ടി. അവൾ ആകാംക്ഷയോടെ തുറന്നു നോക്കി. അതെന്തെന്ന് മനസ്സിലാക്കാൻ ഒറ്റ നോട്ടം മാത്രമേ അവൾക്ക് ആവശ്യമായിരുന്നുള്ളൂ. അവളുടെ കണ്ണുകൾ തിളങ്ങി. അത്രമേൽ പ്രണയത്തോടെ താൻ സൂക്ഷിച്ചു വെച്ച അവൻ്റെ എഴുത്തുകൾ ഇതെങ്ങനെ അവൻ്റെ കയ്യിലെത്തിയെന്നത് ഒരു ചോദ്യമായി അവളിൽ ബാക്കി നിന്നു. ഇങ്ങനൊരു ഇഷ്ടം ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും നീ ഈ താലിയണിയാൻ ഇത്രയും വൈകില്ലായിരുന്നു. അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരിറ്റ് വീണു. ഞാൻ അറിയുന്നതിന് മുന്നേ എന്നെ സ്നേഹിച്ചു തുടങ്ങിയവൾക്ക് മുടങ്ങിപ്പോയ പന്തലിലേക്ക് വിധി നിന്നെ വെച്ച് നീട്ടിയപ്പോഴും വെറുപ്പ് നിറച്ചേ സംസാരിച്ചിട്ടുള്ളൂ. ഒന്നും പിടിച്ചു വാങ്ങാതെ എൻ്റെ ജീവിതത്തിലേക്ക് ഒതുങ്ങിക്കൂടുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷത്തിനായി ഞാൻ ഒഴിഞ്ഞു തരാമെന്ന് പറയുമ്പോൾ, ഉള്ളിൽ നിറഞ്ഞ വെറുപ്പിൽ നിന്നും നിന്നറിയാനൊരു ശ്രമം നടത്തി. അറിയുന്തോറും ഹൃദയം നിന്നോട് അടുത്തു തുടങ്ങി. തിരിച്ചു കിട്ടുമോ എന്ന് ഉറപ്പില്ലാതിരുന്നിട്ടും നിന്റെ സ്നേഹം എപ്പോഴൊക്കെയോ എൻ്റെ മനസ്സ് ആഗ്രഹിച്ചു പോയിരുന്നു. എന്നാൽ ഈ കത്തുകൾ നിന്റെ മുറിയിൽ നിന്ന് കണ്ടതിന് ശേഷമാണ് എന്നിലുള്ള നിന്റെ പ്രണയത്തെ ഞാൻ തിരിച്ചറിഞ്ഞത്. അത്രമേൽ വികാരഭരിതനായ അവനത് പറഞ്ഞു നിർത്തുമ്പോൾ അവൻ്റെ മുഖത്ത് പോലും നോക്കാതെ അവൾ ആ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. ഹൃദയം മുഴുവൻ അവനോടുള്ള പ്രണയമായിരുന്നെങ്കിലും തുറന്നു പറയാൻ കഴിഞ്ഞിട്ടില്ല അന്നും ഇന്നും. അന്നറിയാൻ കഴിയാത്ത പ്രണയത്തെ ഇന്നവൻ പറയാതെ അറിയുമ്പോൾ എല്ലാ സ്നേഹവും കൂടി ഒരുമിച്ച് തിരിച്ചു നിൽക്കാൻ ശ്രമിക്കുകയായിരിക്കും. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരിറ്റ് വീണു. എങ്കിലും ചൊടികളിലൊരു പുഞ്ചിരി തെളിഞ്ഞിരുന്നു. ചേർന്ന് നിൽക്കുന്ന അവനെ പിരിക്കാനാവാം വീശിയൊഴുകിയ ഒരു മന്ദമാരുതൻ അവിടേക്ക് എത്തിയത്. എന്നാൽ പരസ്പരം പങ്കുവച്ച പ്രണയത്തിന്റെ ലഹരിയിൽ അവർ പരസ്പരം മതിമറന്നിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് അവൾ അവനിൽ നിന്ന് അകന്നു മാറുമ്പോൾ അവന്റെ മുഖത്ത് നോക്കാൻ അവൾക്ക് പ്രയാസം തോന്നി. ശിവ, എന്റെ വാച്ച് എവിടെ? ആദ്യം ചോദിച്ചതും വാച്ചുമായി ശിവ എത്തിയിരുന്നു. ആദിക്കരികിലായി അവൾ നിന്നതും അവനൊരു കൈ കൊണ്ട് മുടി ചീവുകയായിരുന്നു. അവൾ അവന്റെ കയ്യിൽ പിടിച്ചു. അവൻ ചീവുന്ന നിർത്തി അതിശയത്തോടെ അവളെ നോക്കി. അവൾ ആ വാച്ച് അവന്റെ കയ്യിൽ കെട്ടിക്കൊടുക്കുമ്പോഴും അവൻ അവളെ തന്നെ നോക്കി നിന്നു. എന്നാൽ അവൾ അവന്റെ മുഖത്ത് നോക്കിയിരുന്നില്ല. വാച്ച് കെട്ടിക്കഴിഞ്ഞതിനു ശേഷമാണ് അവൾ കണ്ണുകൾ അവനിലേക്ക് ഉയർത്തിയത്. അവളെ നോക്കിയിരിക്കുന്ന ആ മിഴികളുമായി അവളുടെ നീളം മിഴികൾ ഉടക്കിയപ്പോൾ അവിടെ മാകെ പരന്നത് അവരുടെ പ്രണയത്തിന്റെ ഗന്ധമായിരുന്നു. ഞാൻ ചായ എടുക്കാം പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് നടക്കുമ്പോൾ അവൻ്റെ ചുണ്ടിലെ ചിരി മാഞ്ഞിരുന്നില്ല.
അവളുടെ മുഖത്ത് കണ്ട തന്റെ സ്വന്തമെന്ന ഭാവം അവന്റെ ഹൃദയം നിറച്ചിരുന്നു. പറയാത്ത പ്രണയത്തിന്റെ ആനന്ദത്തിൽ നിന്ന് നടന്നവർ പങ്കുവച്ച പ്രണയത്തിന്റെ ലഹരിയിലെത്തിയിരുന്നു. നേരം കുറേയായിട്ട് ആദ്യം എഴുന്നേൽക്കാത്ത കണ്ടപ്പോഴാണ് ശിവ മുറിയിലേക്ക് ചെന്ന്. വിശാലമായ മുറിയിൽ കട്ടിൽ കിടന്നിരുന്നവൻ തറയിൽ വിരിച്ചിരുന്ന പായയിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന അവളിലൊരു വേദന തീർത്തു. ആദിയോട് അക്കാര്യം പറഞ്ഞത് അവൾ ഓർത്തെടുത്തു. വലിയ മുറിയിലെ വലിയ കട്ടിൽ കിടക്കുന്നതിനേക്കാൾ ചെറിയ മുറിയിൽ നീ എന്നോടൊന്ന് കൂടിച്ചേർന്ന് കിടക്കുന്നുണ്ടല്ലോ എന്ന അവന്റെ മറുപടി അവളിലൊരു ചിരി ഉണർത്തി. ചുണ്ടിലെ ചിരി മായുന്നതിന് മുമ്പേ അവൾ ആദിയൊന്ന് തൊട്ടു നോക്കി. ഉണരുന്നില്ലെന്ന് കണ്ടുകൊണ്ടാണ് ഒന്നുകൂടെ കുലുക്കി നോക്കിയത്. എന്നാൽ അവൻ എഴുന്നേൽക്കുന്നതിന് പകരം ഒരു ഞരങ്ങളോടുകൂടി ഒന്നുകൂടി പായയിലേക്ക് ചുരുണ്ടു. ശിവ അവന്റെ നെറ്റിയിൽ തൊട്ടു നോക്കി. ഒന്നാകെ ചുട്ടുപൊള്ളുകയായിരുന്നു. തെന്നിമാറിയ പുതപ്പിന് അവനിലേക്ക് നേരിട്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. ചൂട് ചുക്ക് കാപ്പിയുമായി അവൾ മുറിയിലേക്ക് വരുമ്പോഴും അവൻ അതേ കിടപ്പ് തന്നെയായിരുന്നു. ഗ്ലാസ് അവനരികിലായി വെച്ച് അവനെ കുലുക്കി വിളിക്കുമ്പോൾ അവൻ പതിയെ കണ്ണുകൾ തുറന്നു. ജനലിലൂടെ വരുന്ന വെളിച്ചത്തിലേക്ക് അവന്റെ കണ്ണുകൾ നീങ്ങിയതും അവൻ ഞെട്ടി എഴുന്നേറ്റു. അയ്യോ, നേരൊത്തിരിയായോ? അവൻ വെപ്രാളത്തോടെ ചോദിക്കുമ്പോൾ ശിവ അവനെ ഒന്ന് ചൂഴ്ന്നു നോക്കി. എന്തിനാ? അവൾ പുരികമുയർത്തി. എനിക്ക് ജോലിക്ക് പോണ്ടേ? അത് പറയുമ്പോഴേക്കും അവൻ ചുമച്ചിരുന്നു. ഈ കോലത്തിലോ? അവളുടെ മുഖം ഒന്നുകൂടി മുറുകി. അവന്റെ മുഖത്തെന്തോ നിരാശ പടർന്നു. ഓരോ ദിവസത്തെയും കൂലി അവൻ എത്രമാത്രം ആവശ്യമാണെന്ന് അവനറിയാമായിരുന്നു. അവൾ ഗ്ലാസ് അവന് നേരെ നീട്ടി. അവനത് വാങ്ങി കുടിച്ചു. എരിവ് കൊണ്ട് അവന്റെ മുഖം ചുളിഞ്ഞെങ്കിലും കുടിച്ചു കഴിഞ്ഞപ്പോൾ അവനിൽ വല്ലാത്തൊരു ആശ്വാസം തോന്നി. അവൻ പതിയെ ഉമ്മറത്തേക്ക് വന്നിരുന്നു. ചെറുചാറ്റൽ മഴ മുല്ലച്ചെടിയെ ചുംബിക്കുന്നത് നോക്കി അവനിരുന്നു. ചൂട് ദോശയും ചമ്മന്തിയും കഴിച്ചൊരു ഗുളിക കൂടി അവന് കൊടുത്ത ശേഷം അടുക്കളയിലെ ജോലികളിലേക്ക് അവൾ തിരിഞ്ഞു. ഗുളിക ശരീരത്തിലേക്ക് എത്തിക്കൊണ്ടാവാം പനിയൊന്ന് കുറഞ്ഞത്. നാളെ ജോലിക്ക് പോകണമെന്ന് ആശ്വസിച്ചിരിക്കുമ്പോഴാണ് രാത്രിയായപ്പോൾ വീണ്ടും അവന് പനിച്ചു തുടങ്ങിയത്. ശിവ, എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാമോ? നനച്ച തുണി നെറ്റിയിലിട്ടും ചൂട് കാപ്പി കുടിപ്പിച്ചും അവനരികിലായി അവൾ ഇരിക്കുമ്പോഴാണ് അവനത് ചോദിച്ചത്. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. പുതപ്പ് കൊണ്ട് അവൻ മൂടി പുതച്ചിരുന്നു. ക്ഷീണം കൊണ്ട് കണ്ണുകൾ കുഴിഞ്ഞു പോയിരുന്നു. ചോദ്യത്തിൽ അങ്ങേയറ്റം ക്ഷീണം നിറഞ്ഞു നിന്നിരുന്നു. വെള്ളത്തിൽ മുക്കിയ തുണിയെ അവിടെ വെച്ചവൾ ആ പുതപ്പിനുള്ളിലേക്ക് കടന്നു. മറ്റൊന്നും ആലോചിക്കാതെ അവനെ ഒരു കുഞ്ഞിനെ പോലെ അവൾ മാറോട് ചേർത്തു പിടിച്ചു. അവന്റെ ശരീരത്തിലെ ചൂട് അവളെ പൊള്ളിക്കുന്നുണ്ടായിരുന്നെങ്കിലും പുറത്തു പെയ്യുന്ന മഴ തന്റെ തണുപ്പിനെ കാറ്റുവഴി ജനലിലൂടെ അവരിലേക്ക് കടത്തി വിടുന്നുണ്ടായിരുന്നു. ശക്തമായ മഴയുടെ സംഗീതം കേട്ട് കിടക്കുമ്പോൾ അവൾ അവന്റെ മുടിയിൽ പതിയെ തലോടി. ഒരു കൊച്ചു കുഞ്ഞിനെ പോൽ അവൻ അങ്ങേയറ്റം സമാധാനത്തോടെ കണ്ണുകളടച്ച് കിടന്നിരുന്നു. അവൾ പതിയെ അവന്റെ നെറ്റിയിൽ അവളുടെ ചുണ്ടുകൾ അമർത്തി. അവൻ കണ്ണുകൾ പതിയെ തുറന്നു. അവൻ കണ്ണുകൾ തുറന്നു. അവന്റെ മിഴികളെ താങ്ങാൻ കഴിയാതെ അവളുടെ നീളം മിഴികൾ ചിമ്മി. അവൻ ഇടത് കൈ കൊണ്ട് ഒന്നുകൂടി അവളെ വരിഞ്ഞു മുറുക്കി. കുറച്ചു കഴിഞ്ഞ് പനി വിട്ടുമാറി അവൻ വിയർത്തുടങ്ങിയപ്പോഴാണ് എഴുന്നേറ്റത്. തന്നെ ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങുന്നവളെ കാണുകെ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരിയൂറി. മഴ പെയ്യുമ്പോൾ അടിച്ചു വീശുന്ന കാറ്റിൽ അവളുടെ മുടിയിഴകൾ പാറി പറക്കുന്നുണ്ടായിരുന്നു. നിലാവെളിച്ചത്തിൽ കൂമ്പിയടഞ്ഞ അവളുടെ മിഴികളും തുടുത്ത കവിളുകളും അവൻ കണ്ണിമ വെട്ടാതെ നോക്കി.
ചുവന്ന അവളുടെ അധരങ്ങളിൽ അവനറിയാതെ അവന്റെ ചുണ്ടുകൾ ചേർക്കുമ്പോൾ അവൾ ഞെട്ടി എഴുന്നേറ്റു. ഉറക്കം വിട്ടുമാറാത്ത മിഴികളോട് പോലും അവൻ ആവേശം തോന്നി തുടങ്ങിയിരുന്നു. അവനവളെ തന്നോടൊന്നുകൂടി ചേർത്ത് പിടിക്കുമ്പോൾ ആ നെഞ്ചിലെ ചൂടിലേക്ക് അമരാൻ അവളും ആഗ്രഹിച്ചിരുന്നു. തകർത്ത് പെയ്യുന്ന മഴയിൽ അവരുടെ നിശ്വാസങ്ങൾ ഉയർന്നു കേട്ടിരുന്നു. അവരെ തഴുകി കടന്നുപോയ കാറ്റുപോലും നാണത്താൽ മുഖം മറച്ചിരുന്നു. ആദ്യ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശിവ മുറിയിലില്ലായിരുന്നു. അടുക്കളയിൽ പോയപ്പോഴും അവളെ കാണാനായിട്ടാണ് അവൻ ഉമ്മറത്തേക്ക് പോയത്. ഉമ്മറത്തെ തിണ്ണലിരുന്ന് മുല്ലപ്പൂ ഒരുക്കുന്ന അവളെ കണ്ടതും അവന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. അവളുടെ അരികിലായി അവനിരിക്കുമ്പോൾ അവളൊന്ന് മുഖമുയർത്തിയെങ്കിലും അവന്റെ മുഖത്ത് നോക്കാനുള്ള പ്രയാസം കാരണം അവൾ വേഗം മിഴികൾ അവനിൽ നിന്നും പറിച്ചെടുത്തു. അവളുടെ കവിളുകളിൽ ചെഞ്ചായം പടരുന്നു, അധരങ്ങൾ വിറകൊള്ളുന്നു. അവനൊരു പുഞ്ചിരിയോടെ നോക്കിയിരുന്നു. മുല്ലപ്പൂ കൊരുക്കുന്ന അവളുടെ കൈകൾ വിറച്ചിരുന്ന് അവൻ അടുത്തിരിക്കുന്നുണ്ടായിരിക്കാം. അവനവളുടെ കൈകളിൽ നിന്ന് മുല്ലപ്പൂമാല വാങ്ങി ബാക്കി വരുന്ന മുല്ലപ്പൂക്കൾ കൊരുത്തു തുടങ്ങി. ശേഷം കുളിപ്പിന്നൽ കെട്ടി പരത്തിയിട്ട് അവളുടെ നനഞ്ഞ മുടികളിൽ ചൂടിക്കൊടുത്തു. അവളുടെ ചുണ്ടുകളിൽ പരന്ന പുഞ്ചിരി അവൻ ഇതുവരെ കാണാത്തത്രയും മനോഹരമായിരുന്നു. അതുവരെ ഭേദമുണ്ടായിരുന്ന പനി ഉച്ച കഴിഞ്ഞപ്പോൾ വീണ്ടും തുടങ്ങിയത് രണ്ടുപേരിൽ ഒരു ആശങ്ക നിറച്ചിരുന്നു. പിറ്റേ ദിവസവും മാറാത്ത പനി വെച്ചുകൊണ്ട് ജോലിക്ക് പോകാൻ തുടങ്ങിയ ആദിയെ തടഞ്ഞത് ശിവയായിരുന്നു. ജോലിക്ക് പോവാതിരിക്കുന്ന എങ്ങനെയാ? ആദിയെ ചോദിക്കുമ്പോഴും വാക്കുകളിൽ ക്ഷീണം നിറഞ്ഞു നിന്നിരുന്നു. ശിവക്ക് ഹൃദയം നുറുങ്ങുന്ന പോലെ തോന്നി. 2 ദിവസം പട്ടിണി കിടന്നെന്ന് വെച്ച് ചത്തൊന്നും പോയില്ല. അവൾ മുഖം കൂർപ്പിച്ച് പറഞ്ഞുകൊണ്ട് പോകുമ്പോഴും അവനെ ഓർത്ത് ഹൃദയം നീറുന്നുണ്ടായിരുന്നു. ഞാൻ വിളിച്ചപ്പോഴൊന്നും നീ വയ്യായികയെക്കുറിച്ച് പറയാതിരുന്ന എന്താ ആദി? രഘു അങ്ങേയറ്റം സങ്കടത്തോടെയാണ് ചോദിച്ചത്. ഞാൻ അച്ഛനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. ഇപ്പൊ ഭേദമായിട്ടുണ്ട്. ക്ഷീണം മാറാ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞിരുന്നത് ഈ ശിവയാ. ചായുമായി രഘുവിനടുത്തേക്ക് വരുന്ന ശിവയെ നോക്കിയാണ് ആദ്യം അത് പറഞ്ഞത്. അവൾ അവനെ നോക്കിയൊന്ന് മുഖം കൂർപ്പിച്ചു. അത് നന്നായി. ജോലിക്ക് പോകാൻ എല്ലാവരും പറയണ മോനെ, പോകണ്ടെന്ന് പറയുന്നവരെ കിട്ടാനാ ഭാഗ്യം വേണ്ടത്. ചായ കുടിച്ചുകൊണ്ട് രഘു അത് പറയുമ്പോൾ രണ്ടുപേരും പുഞ്ചിരിച്ചു. ആശുപത്രിയിലൊക്കെ ആയിട്ട് ഞാൻ തിരക്കിലായിരുന്നു, അതാ ഞാൻ വരാണ്ടിരുന്നത്. വേണിമോളെ കുഞ്ഞു പോയടാ, വളർച്ചയില്ലായിരുന്നു അത്രേ. പറയുമ്പോൾ രഘുവിന്റെ കണ്ണുകളിൽ ഒരു നീർത്തിളക്കം. ആദ്യം ശിവയും പരസ്പരം നോക്കി. രണ്ടുപേർക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. അവിടെ ആകെ ഒരു മൗനം തളം കെട്ടി നിന്നു. എല്ലാവരുടെയും കണ്ണുകളിലെ ദുഃഖം ആദിക്ക് ഊഹിക്കാൻ കഴിഞ്ഞിരുന്നു. കാത്തിരുന്ന് കിട്ടിയ നിധി നഷ്ടമായതിന്റെ വേദന അവരത്രത്തോളം തളർത്തിയിട്ടുണ്ടാവും. അതീ പിന്നെ ജാനകിക്ക് മിണ്ടാട്ടൊന്നുമില്ല. അത്രയും ആഗ്രഹിച്ച് കാത്തിരുന്നതായിരുന്നല്ലോ. രഘു അത് പറയുമ്പോൾ ശിവയെ കൂട്ടി അവിടെ നിന്ന് ഇറങ്ങി എത്ര നന്നായെന്ന് അവൻ ഓർത്തു. ഇത്രയും കാലം കിട്ടാത്തൊരു ഭാഗ്യം തേടിയെത്തിയത് ശിവ കയറി വന്നതിന് ശേഷമാണെന്ന് ഓർക്കാത്തവർ ആ കുഞ്ഞിനെ നഷ്ടമായാൽ അത് ശിവ കാരണമാണെന്ന് ഉറപ്പിച്ചു പറയുമെന്ന് ആദിക്കറിയാമായിരുന്നു. ഇപ്പോൾ ഉണ്ടായ നഷ്ടം തന്നെ മാത്രം ബാധിക്കുന്നതായതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ ഇങ്ങനെയൊരു കാര്യത്തിനും കൂടി അവളെ പറഞ്ഞു വിട്ടാൽ അവൾ തകർന്നു പോകുമായിരുന്നില്ലേ? അവനവളെ നോക്കി. അവൾ നിർവികാരയായി നിന്നിരുന്നു. ഒരുപക്ഷെ അവളുടെ മനസ്സിൽ ഇതൊക്കെ തന്നെയായിരിക്കുമെന്ന് അവൻ ഊഹിച്ചു. എനിക്കൂടിയൊരു ജോലി നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ശരിയാക്കി തരുമോ?
ജോലിക്ക് പോകാനായി ഷർട്ടിട്ടുകൊണ്ടിരുന്നവന് പുറകിലായി നിന്ന് പതിയാണ് ശിവ അത് ചോദിച്ചത്. അവനും തിരിഞ്ഞു. എന്ത് ജോലി? അവൻ അവൾക്ക് നേരെ എന്നാണ് ചോദിച്ചത്. എനിക്കും തയ്ക്കാനറിയാം. അവൾ ആവേശത്തോടെ അത് പറയുമ്പോൾ ആദ്യം അവളെ തന്നെ അല്പനേരം നോക്കി നിന്നു. പിന്നെ പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. ഈ വീട്ടിൽ നിന്ന് മുഷിഞ്ഞിട്ടാണോ അതോ എനിക്ക് കിട്ടുന്ന പോരാന്ന് തോന്നുന്നുണ്ടാണോ ജോലിക്കൊരാഗ്രഹം? അവൻ പുഞ്ചിരിച്ചുകൊണ്ടാണ് ചോദിച്ചെങ്കിലും ശിവക്കത് വല്ലാതെ നൊന്തിരുന്നു. രണ്ടുമല്ല, ഈ വയ്യായിക മാറുന്നതിന് മുമ്പ് നിങ്ങൾ ജോലിക്ക് പോകുന്ന കണ്ടിട്ടാ. അവൾ ദേഷ്യത്തോടെയാണെന്ന് പറഞ്ഞെങ്കിലും അവയിലെ നോവ് അവന് മനസ്സിലായിരുന്നു. അവൻ അവളുടെ കൈകൾ ചേർത്ത് പിടിച്ചു. നിനക്ക് ഈ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് മടുത്തിട്ടാണെങ്കിൽ എന്തെങ്കിലും പഠിക്കാനോ മറ്റോ പോയിക്കോളൂ, ഞാനെതിര് പറയില്ല. പിന്നെ എൻ്റെ ക്ഷീണം എല്ലാം നമുക്ക് വേണ്ടിയാണെന്ന് ഓർക്കുമ്പോൾ ആ ക്ഷീണമൊക്കെ അങ്ങ് മറക്കിടൂ. അവനവളൊന്നുകൂടി ചേർത്ത് പിടിച്ചു. ഇപ്പൊ കുറച്ചായാലും ഉപയോഗിച്ചിട്ട് അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകും മോളെ. കുറച്ച് എണ്ണൊക്കെ ഇട്ട് നീ ഒന്ന് ശരിയാക്കിയെടുത്താൽ മതി. ശങ്കരനത് പറയുമ്പോൾ അവൾ ആ തയ്യൽ മെഷീനിൽ പതുക്കെ തൊട്ടു നോക്കി, അങ്ങേയറ്റം വാത്സല്യത്തോടെ. ആദ്യമായിട്ട് കത്തുകൾ കണ്ട് ചെറിയമ്മ കോളേജിൽ പോക്ക് നിർത്തിയെങ്കിലും അച്ഛൻ്റെ നിർബന്ധത്തിനായിരുന്നു തന്നെ തയ്യൽ പഠിക്കാൻ അയച്ചിരുന്നു. തയ്യൽ പഠിച്ചപ്പോൾ അച്ഛൻ വാങ്ങിത്തന്നായിരുന്നു ഈ തയ്യൽ മെഷീൻ. അത്രയേറെ ഇഷ്ടത്തോടെ തൻ്റേതെന്ന് പറഞ്ഞ് താൻ ചേർത്ത് നിർത്തിയിരുന്നു. ഒറ്റപ്പെട്ട സമയങ്ങളിൽ പലപ്പോഴും തനിക്ക് താങ്ങായ തൻ്റെ സുഹൃത്തു കൂടിയായിരുന്നു. അത് വാങ്ങിത്തന്നതിന് ചെറിയമ്മ ഒത്തിരി പുകിലുണ്ടാക്കിയെങ്കിലും നീതുകൂടി തയ്യൽ പഠിച്ചതോടെ തന്നെ ആ മെഷീൻ തൊടാൻ സമ്മതിക്കാതെയായി. അച്ഛൻ വരുന്ന സമയങ്ങളിൽ മാത്രമായി തനിക്കതുമായുള്ള സഹവാസം. ഓർമ്മകളിൽ അവൾ നെടുവീർപ്പിട്ടു. ഇതെടുത്ത് വരുമ്പോൾ ചെറിയമ്മൊന്നും പറഞ്ഞില്ലേ അച്ഛാ? അവളെന്തിനാ പറയുന്നത്? ഞാൻ എൻ്റെ മകൾക്ക് വാങ്ങിച്ചല്ലേ. ഇത് കൊണ്ടുവരുന്നതിന് മുമ്പ് ഞാൻ നീതുമോളോട് കൂടി ചോദിച്ചിരുന്നു. അവൾ എതിർപ്പൊന്നും പറഞ്ഞില്ല. ശങ്കരൻ സന്തോഷത്തോടെ അത് പറഞ്ഞപ്പോൾ ശിവ നീതുവിനെ ഒന്ന് ഓർത്തു. നീതു വന്നിരുന്നോ പിന്നെ? ഇല്ല മോളെ, അവൾക്ക് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ ഒരേ വാശിയാ. ജീവനാണെങ്കിൽ സമ്മതിക്കുന്നില്ല പോലും. ചെറുപ്പം മുതലേ കുറച്ച് പിടിവാശി കൂടുതലായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും. ശങ്കരൻ അത് പറഞ്ഞു നിർത്തുമ്പോൾ ശിവയ്ക്ക് എന്തോ ഒരു പ്രയാസം തോന്നി. അവളിങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് അവിടെ നിൽക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് തന്നെയായിരിക്കും. കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടി സഹിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് വീട്ടുകാരോട് പറയുന്നത്. അപ്പോൾ പിടിവാശി എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതിന് പകരം വിവാഹത്തോട് അവൾക്ക് ആരെയും നഷ്ടമായിട്ടില്ലെന്ന് ധൈര്യം കൊടുക്കുകയാണ് വേണ്ടത്. കാരണം അവൾ പറയുന്ന അവൾ അനുഭവിച്ചതിൻ്റെ പകുതി മാത്രമായിരിക്കും. ഉറച്ച വാക്കുകളോടെ അത് ശിവ പറയുമ്പോൾ ശങ്കരൻ അവളെയും നോക്കി. അച്ഛനോ തോന്നി എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ അവൾക്കുണ്ടെന്ന്. അവിടം വരെ പോയി ജീവനോടും വീട്ടുകാരോടും സംസാരിച്ചിട്ട് വേണം അവളെ കുറച്ച് ദിവസത്തിനായി കൂട്ടിക്കൊണ്ടുവരാൻ. ശങ്കരൻ അത് പറഞ്ഞു നിർത്തുമ്പോഴും ആ കണ്ണുകളിൽ ഒരു വേദന കണ്ടിരുന്നു. ആ, ഇതെങ്ങനെ ഇവിടെ എത്തി? ആദ്യം വന്നപ്പോൾ ആദ്യം കണ്ണുകൾ നീങ്ങിയത് ആ മെഷീനിലേക്കായിരുന്നു. അച്ഛൻ വന്നപ്പോൾ കൊണ്ടുവന്ന അവിടെ വെറുതെ പൊടി പിടിച്ചിറക്കിയല്ലേ. ശിവ അത് പറഞ്ഞതും ആദ്യം അതിനെ ശരിവെച്ചു. ഒഴിവ് സമയങ്ങളിൽ നിറമുള്ള തുണികളാൽ അവൾ പലതും നെയ്തുകൂട്ടി. ആ ദിവസം ആദ്യം കുളിച്ച് തലതൂർത്തി അകത്തേക്ക് കടന്നു വരുമ്പോഴാണ് തയ്യൽ മെഷീൻ അരികത്തായി നിവർത്തിയിട്ട മനോഹരമായ ഉടുപ്പിൽ അവന്റെ കണ്ണുകൾ തറഞ്ഞു നിന്നത്. അതിനരികത്തായി ഒരു കടലാസിൽ അവൾ വരച്ചു വെച്ച ഒരു ഉടുപ്പിന്റെ ചിത്രവും ഉണ്ടായിരുന്നു. അവൾ നല്ല ചിത്രകാരിയോടൊപ്പം ഒരു നല്ല തുന്നൽക്കാരിയുമാണ്. അവളുടെ രണ്ട് കഴിവുകളെ കൂട്ടിക്കലർത്തുമ്പോൾ ലഭിക്കുന്നത് മനോഹരമായ വസ്ത്രങ്ങളാണ്. ആരും നോക്കിപ്പോകുന്ന ആ ഉടുപ്പ് അവൻ കൈകളിലെടുത്തു.
എന്തോ അവളുടേതായ ഒരു പ്രത്യേകത അതിനുണ്ടായിരുന്നു. കൂടിച്ചേർന്നാൽ ഏറ്റവും ഇണങ്ങുന്ന രണ്ട് നിറങ്ങളെ അവളതിൽ ചേർത്ത് വെച്ചിരുന്നു. അവളുടെ മനസ്സിൽ രൂപം കൊണ്ട ചിത്രം കടലാസിൽ പകർത്തിയതിനു ശേഷമാവാം അവളത് തുന്നിയെടുത്തത്. ഉടൻ ഫോണിലെ ക്യാമറയിൽ ആ ഉടുപ്പിന്റെ ചിത്രം പകർത്തി. ശിവ. ഇരുൾ മൂടി തുടങ്ങിയ ആ സന്ധ്യാസമയം രണ്ടുപേരും ചായ കുടിക്കുമ്പോഴാണ് ആദി പതിയെ അവളെ വിളിച്ചത്. അവൾ എന്തെന്നർത്ഥത്തിൽ മുഖമുയർത്തി. നിനക്ക് ജോലി വേണമെന്ന് പറഞ്ഞ കാര്യത്തിൽ തന്നെയാണോ? അവനത് ചോദിച്ചപ്പോൾ അവളൊന്നും മിണ്ടിയില്ല. നീ തുന്നിയ ഉടുപ്പ് ഞാൻ കണ്ടിരുന്നു, മനോഹരം. അവനത് പറഞ്ഞപ്പോൾ അവളുടെ മിഴികൾ വിടർന്നു. നിന്റെ ഉള്ളിലെ കലയാ നിന്റെ കൈകളിൽ വിരിഞ്ഞ്. അത് ഈ വീടിനകത്തൊതുക്കണമെന്ന് ഒരിക്കലും ഞാൻ വാശി പിടിക്കില്ല. നിന്റേതായ സ്വപ്നങ്ങൾക്ക് പിറകെ നിനക്ക് പറക്കാം. എന്തിനും ഞാൻ കൂടെ ഉണ്ടാവും. അത് പറയുന്നതോടൊപ്പം കയ്യിൽ കരുതിയ പൊതി അവൾക്ക് നേരെ നീട്ടി. അവളുടെ കണ്ണുകൾ തിളങ്ങി. അത്രയേറെ ആവേശത്തോടെ പൊതി അവൾ തുറന്നു. പല നിറത്തിലുള്ള നൂലുകളായിരുന്നു അതിൽ. അവൾ അവയിലൂടെ വിരലുകൾ തഴുകി. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു നിന്നു. നിനക്കിവിടെ സമയക്കുറവുണ്ടോ? ആദ്യ പുറകിലൂടെ വന്ന് ചോദിക്കുമ്പോൾ ശിവ അവനെയൊന്ന് നോക്കി. ഇല്ല, കൂടുതലുണ്ട്, കുറച്ച് വേണമെങ്കിൽ തരാം. അവളവനെ നോക്കി കുസൃതിയോടെ പറഞ്ഞു. എനിക്ക് വേണ്ട, നീ അന്ന് തുന്നി വെച്ച ഉടുപ്പില്ലേ, അങ്ങനെ കുറച്ചധികം തുന്നാൻ പറ്റുമോ? അവൾ എന്തെന്നർത്ഥത്തിൽ അവനെ നോക്കി. എടോ, നിന്റെ ഉടുപ്പിന്റെ ചിത്രം ഞാൻ കമ്പനിയിലെ ഹെഡിനെ കാണിച്ചിരുന്നു. ഇതുവരെ കാണാത്ത ഈ മോഡലിൽ അവർക്ക് നല്ല താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. കുറച്ചധികം എണ്ണം കിട്ടുകയാണെങ്കിൽ അവർ തന്നെ എടുത്തോളാന്നും പറഞ്ഞു. ആദ്യം അത് പറഞ്ഞിർത്തുമ്പോൾ കയ്യിൽ പിടിച്ചിരുന്ന പാത്രം അവളറിയാതെ താഴേക്ക് വീണു. ഉരുണ്ട് വീണ പാത്രത്തിന്റെ ശബ്ദത്താൽ ആദി കണ്ണുകളടച്ചു. എന്നാൽ ശിവയെ അതൊന്നും ബാധിക്കുന്നില്ലായിരുന്നു. എന്നെ കൊണ്ട് പറ്റുമോ? അവളുടെ ചുണ്ടുകൾ വിറച്ചു. ഞാൻ നിർബന്ധിക്കില്ല. നിന്റെ കഴിവെല്ലാവരും അറിയപ്പെടുന്ന ആഗ്രഹമുണ്ട്. കഴിയുമെന്ന ആശങ്ക ആവശ്യമില്ല. നിന്നോളം ധൈര്യമുള്ളവളും മറ്റാരാ ഉള്ളത്? ആശങ്കകൾ ആഗ്രഹങ്ങളെ പിടിച്ചു കിട്ടും. അവനവളെ ചേർത്തു പിടിച്ചു. അവളുടെ മനസ്സ് ആനന്ദത്താൽ നിറഞ്ഞു തുളുമ്പി. തന്നെ പോലെ തൻ്റെ കഴിവുകളെയും ചേർത്തു പിടിക്കുന്നവൻ, സ്വപ്നങ്ങളിലേക്ക് പറന്നു വരാൻ ഊർജം തരുന്നവൻ. ഭാഗ്യമെന്നൊരു വാക്കിന് അർത്ഥമുണ്ടെങ്കിൽ അതിന് തന്നേക്കാൾ അർഹം മറ്റാരാണുള്ളത്? അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവനോടൊന്നുകൂടി അവൾ ചേർന്ന് നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ ബോഡി ഗാർഡ് എന്ന പുതിയ കഥ ആരംഭിക്കുന്നതാണ്.